ായിരുന്നോ ആ നിങ്ങൾ ഇത് എവിടെ പോയി കിടക്കും ഞാൻ ഇത് ഉറങ്ങിപ്പോയി നോട്ടീസ് അടിച്ചിരാന്ന് പറഞ്ഞു അതെ അപ്പൊ ഞാൻ ടെക്സ്റ്റൈൽസ്ന്ന് പറഞ്ഞിട്ടോ അതെ അല്ലെ ഫസ്റ്റ് പ്രൈസ് കൊടുക്കാൻ അപ്പൊ അത് മേടിക്കാം ഈ പിന്നെ നടൻപാട്ടിന്റെ ബാക്കി ഒന്ന് രണ്ട് പാട്ടുകാരെ അറേഞ്ച് ചെയ്യണം അല്ല അത് സുധീർ അല്ലേ ഞാൻ ഓക്കെ നീ നിന്റെ രണ്ട് സുഹൃത്തുക്കൾ വരുന്നില്ലേ അത് ശരിയൊക്കെ സംശയിച്ച് പറയല്ലേ അത് പറയലേ വേറെ ശരിയാക്കണം അല്ലാതെ വെറുതെ ഞാനൊരു കാര്യം പറ നമ്മള് തമാശക്കണി അവരുത് നമ്മള് രണ്ടു വർഷം മുടങ്ങി കിടക്കായിരുന്നു അത് കഴിഞ്ഞിട്ട് ചെയ്യുന്നതാണ് പരിപാടി ഗംഭീര ആക്കണം വെറുതെ നമ്മള് നമ്മള് തല ഇട്ടിട്ട് പിന്നെ അവസാനം അതായത് പറയരുത് അച്ഛാ ഞാനേ ക്ലബ്ബിന്റെ ഒരു പ്രോഗ്രാം ഉണ്ട് അതിന്റെ പോയിട്ട് പോരാട്ടോട് ചോദിച്ചിട്ട് ചോദിച്ചിട്ട് അവള് പോരില്ലേ ആ പറഞ്ഞാ നിങ്ങൾ ഞാൻ പോയി എന്ന് പറയാൻ നിങ്ങളുടെ താമസം ബുദ്ധിമുട്ടുണ്ടോ ജീവിതത്തിനൊരു താളം ഒരു താളമുണ്ട് ശരിയാക്കണം നീ ആദ്യം നിന്റെ താളം ശരിയാക്കു നീ എന്നെ പഠിപ്പിക്കണ്ട ഒരുവിധം താളൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ അവിടെ നിൽക്കുന്നത് എടാ ഈ അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ട് ഈ കണ്ണാടയും വെച്ചിട്ട് വെറുതെ സൂര്യനെ പേടിപ്പിക്കാൻ വേണ്ടി നടക്കാന്നല്ലാതെ പറയണവർക്ക് ബാധകന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ ബിസിനസും കാര്യങ്ങളൊക്കെ കുറച്ചൊന്നും മുടങ്ങി കിടക്കണോ അത്രേ ഉള്ളൂ പുച്ഛം തുടങ്ങിയിട്ട് കൊറേ നാളായല്ലോ അല്ല അത് പറയ പറയേണ്ട കാര്യമില്ല എനിക്ക് റിയൽ എസ്റ്റേറ്റ് ആണ് എന്റെ നടക്കുമ്പോഴേ കാശ് അല്ല സ്ഥല കച്ചവടം നടക്കുമ്പഴേ എന്റെ എങ്ങനെയാ കെട്ടോള് സംഭവിച്ചു തിന്നാൻ വേണ്ടി ഇരിക്കല്ലേ ആ ആരുവാ കെട്ടോന എങ്ങടാ പോണെന്ന് ചോദിച്ചോ നാടൻ പാട്ടിനെ കൊട്ടാൻ ക്ലബിലേക്ക് പോവാ പെട്ടെന്ന് പറഞ്ഞേ അതെ നീ നിന്റെ പാട്ടുകാരെ വിളിക്കും ആ പാട്ടുകാരെ വിളിച്ചിട്ട് അവരുടെ ഇങ്ങോട്ട് വരാൻ പറയും നിക്കണം എന്നില്ല ഇതെളം വരില്ല അതെ ഞാനൊരു കാര്യം പറയട്ടെ ഇത് ഒരുക്കോട്ടെ അല്ല ശീത ഞാൻ ക്ലബിന്റെ ഒരു പ്രോഗ്രാമിന് റിഹേഴ്സലിന് വിളിക്കാൻ വന്നാ ഇതൊന്നും നിർത്താറായില്ല ഇതൊന്നും നിർത്താറായില്ല

നീ പണിക്ക് പോന്നോണ്ട് എന്താ കാര്യം നിനക്ക് നിന്റെ മേക്കപ്പ് സാധനങ്ങളും ഡ്രസ്സും അതെ എന്റെ ജോലിക്ക് ഇതൊക്കെ ആവശ്യമാണ് നന്നായിട്ട് മേക്കപ്പ് ചെയ്യണം നല്ല നല്ല ഇടണം വേണം അല്ല അല്ല ഇതൊക്കെ കണ്ടിട്ടാണല്ലോ എന്നെ ഇഷ്ടപ്പെട്ടതൊക്കെ എന്താ ഈ ഒന്നും പറ്റിട്ടൊന്നല്ലോ ചാരു ഞാൻ നിന്നോട് അതിനൊന്നും പറഞ്ഞില്ലല്ലോ ആ ഇവിടെ എനിക്കിപ്പോ അത്യാവശ്യം അവര് ഒരു പാട്ടിന്റെ റിഹേഴ്സലിനെ വിളിക്കാൻ വന്നിരിക്കയാണ് അതിനൊന്നും പോകണ അത്രേ ഉള്ളു ൂത്ത് ഇതൊക്കെ മാത്രമേ ഉള്ളൂ എന്നാ ഞാൻ രാവിലെ പോയിട്ട് വൈകുന്നേരം വരുന്ന ഒരു ഗ്ലാസ് ചായ എനിക്ക് അതൊന്നും പറ്റില്ലല്ലേ അല്ല എനിക്ക് മനസ്സിലായില്ല നീ ജോലി കഴിഞ്ഞ് വരുമ്പോ ചായണോ അതിനിപ്പ എന്താ കൊഴപ്പം എന്താ കൊഴപ്പ ചേട്ടൻ പുറത്ത് പോയിട്ട് വരുമ്പോ ഞാൻ ചായ ഉണ്ടാക്കി വെക്കാറില്ലേ

ും കേണ്ടല്ലേ അതിന് എന്താ പറഞ്ഞു ഞാൻ അധികം വർത്താനം ഒന്നും പറയാൻ നിക്കണ്ട ക്ലബിലൊന്നും പോവുകയും വേണ്ട ചേട്ടൻ ആദ്യം സാധനങ്ങൾ വാങ്ങിച്ചോണ്ട് വരാൻ ഞാനേ അടുത്തിട്ടാൽ

അല്ല സൗകര്യക്കുറവിന്റെ അല്ല ഞാൻ ചാരിലോ തന്നെ കല്യാണം കഴിച്ചപ്പ അവിടത്തെ അച്ഛന്റെ നിർബന്ധപ്രകാരമാണ് ഞാൻ അവളുടെ വീട്ടിൽ നിന്നത് പിന്നെ അതാണ് ഈ പൊല്ലാപ്പിനൊക്കെ കാരണമായത് അതെ അതൊന്നുമല്ല അതെ അതെ ോ ഞങ്ങളുടെ മോള് പൊന്നു പോലെ നോക്കും സ്നേഹിക്കാൻ അല്ല ഞാൻ അച്ഛനോട് പറഞ്ഞു ഞാൻ സുമിത്രയും കൂടി അല്ല അച്ഛനെ വിളിച്ചു പറയാ സന്തോഷായിട്ട് നിക്കാണ് കൊറച്ച ദിവസം കഴിഞ്ഞിട്ട് വേണെങ്കി ഒരു ദിവസത്തേക്ക് വരും അപ്പനങ്ങോട്ട് പോരും അല്ല ഇപ്പൊ എല്ലാരും കൂടി നിർബന്ധിച്ച പിന്നെ എന്താ ചെയ്യണ അങ്ങനെ തീരുമാനിക്കാം പിന്നെ നിങ്ങൾ ആ ജനല് തുറന്നിടണോ എപ്പോഴും വേണ്ട വേണ്ട ജനല് തുറന്നിടണ്ട ആ വൃത്തികെട്ടകളുടെ മുഖം ഇനി കാണണ്ടോട് നോക്കണ്ട നിങ്ങൾ രണ്ടുപേരും ഇവിടെ സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കണത് ഒന്ന് എനിക്ക് അറിയിക്കണം അറിയിക്കണം അവരറിയെ പോലെ ഒരു പെണ്ണിനെ കിട്ടുമ്പോഴേ മോനെ എങ്ങനെയാണ് സന്തോഷത്തോടെ തുറന്നു ജീവിക്കണേക്ക്

എല്ല അറിയ അതല്ല കാര്യങ്ങളൊക്കെ അറിയാന്നേ കൊറച്ചൂടി കഴിച്ചോ കൊറച്ചൂടി